ഞാനൊരു ക്രിസ്ത്യൻ ആയിരുന്നു. എനിക്ക് അവിടെ പോകണമെന്ന്, ഉംറ ചെയ്യണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ കൊണ്ടത് സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കാരണം ഇസ്ലാമായിട്ടുള്ള വ്യക്തികൾ പോലും ഉംറ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കാത്ത കുറേ ആൾക്കാരുണ്ടെന്ന്.
ക്രിസ്ത്യൻ മാതാപിതാക്കൾക്ക് ജനിച്ച് ക്രിസ്ത്യനായി ജീവിച്ച് ഒടുവിൽ തട്ടമിട്ട് മക്കത്ത് പോയി ഉംറ ചെയ്ത ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ആ പെൺകുട്ടി ആരാണോ എന്താണോ എന്നതിലല്ല പ്രസക്തി. ആ പെൺകുട്ടി ഇപ്പോൾ നേരിടുന്ന സൈബർ അറ്റാക്ക്, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമ്മളീ ജീവിക്കുന്ന ഈ ഒരു ലോകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഒരു കൊച്ചു ഇന്ത്യയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ലിബറൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്നൊക്കെ നമ്മൾ പറയുന്ന ഈ ഒരു രാജ്യത്ത് സെക്യുലറിസം കൂടെയുണ്ട്. അതായത് അവനവന് അവനവന് ഇഷ്ടമുള്ള മതം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം. ഈ ഒരു രാജ്യത്ത് ഇതിന് അർഹതയില്ലാത്ത ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതം എന്ന് പറയുന്നത് എത്രയോ സൈബർ അറ്റാക്കുകൾ നേരിട്ട് വാടി തളർന്ന ഒരു ജീവിതം പോലെയാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, മനസ്സുകൊണ്ട് ഒരു മതം സ്വീകരിച്ച് അതിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരാളെ യാതൊരുവിധ തെറിവിളികളും അഭിഷേകങ്ങളും കൊണ്ട് ഒരിക്കലും തളർത്താനാവില്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും ആ പെൺകുട്ടിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഞാനൊരു ക്രിസ്ത്യൻ ആയിരുന്നു. ഞാൻ ഇസ്ലാം ആയതാണ്. ഞാനായിട്ട് ഒരു വർഷമായിട്ടുണ്ടെങ്കിൽ എനിക്ക് നിസ്കാരമോ കാര്യങ്ങളോ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഒരു എൻ്റെ ജീവിതത്തിലുണ്ടായ കുറച്ച് അനുഭവങ്ങളാണ് ശരിക്കും എന്നെ നിസ്കരിക്കാനായാലും പടച്ചോനെ കൂടുതൽ അറിയാനായാലും അടുക്കാനായാലും എന്നെ പഠിപ്പിച്ചത്. എനിവേ, എന്തായാലും അവിടെ പോയൊരു അനുഭവം ഞാൻ പറയാം. എനിക്കവിടെ പോകണമെന്ന്, ഉംറ ചെയ്യണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ കൊണ്ടത് സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കാരണം ഇസ്ലാമായിട്ടുള്ള വ്യക്തികൾ പോലും ഉംറ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കാത്ത കുറേ ആൾക്കാരുണ്ടെന്ന് എനിക്ക് അവിടെ പോയി വന്നതിന് ശേഷമാണ് മനസ്സിലായത്. അപ്പൊ എന്തോ പടച്ചോന്റെ വലിയൊരു അനുഗ്രഹം കൊണ്ട് എനിക്കത് ചെയ്യാൻ സാധിച്ചല്ലോ എന്നോർത്ത് ഞാൻ റബ്ബിനോട് സ്തുതി പറയുന്നു. പിന്നെന്ന് പറഞ്ഞാൽ അവിടെ പോയൊരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഒന്നാമത് റമദാൻ മാസം ആയതുകൊണ്ട് ഉംറ ചെയ്യാന്നുള്ളത് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നല്ല റഷാണ് അവിടെ. അത് മാത്രമല്ല, നമ്മള് നോമ്പൊക്കെ എടുത്തിരിക്കുന്ന സമയമായതുകൊണ്ട് ഉംറ ചെയ്യുമ്പോൾ അതിൻ്റെതായ കുറേ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും പടച്ചോൻ നമുക്കത് താങ്ങാനുള്ളൊരു ആരോഗ്യം ആ സമയത്ത് നമുക്ക് തരും. എന്തോ ഒരു ദിവ്യശക്തി നമ്മളിൽ പ്രവേശിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവം, പ്രത്യേകിച്ച് നോമ്പെടുത്തോണ്ട് ചെയ്യുക, അതായത് റമദാൻ മാസത്തിലെ ഉംറ എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര കഷ്ടപ്പാടാണ്. പക്ഷെ ആ കഷ്ടപ്പാടിലൂടെ നമുക്ക് ആ താങ്ങാനുള്ളൊരു
ക്രിസ്ത്യനായി ജനിച്ച് ക്രിസ്ത്യനായി ജീവിച്ച ഒരു പെൺകുട്ടി at one point of time ആ പെൺകുട്ടിക്ക് തോന്നുകയാണ്, ഇതല്ല താൻ സ്വീകരിക്കേണ്ട ഒരു ആദർശം, അതല്ലെങ്കിൽ ഇതല്ല താൻ പിൻപറ്റേണ്ട ഒരു മതം എന്ന തിരിച്ചറിവിൽ ഇസ്ലാം മതത്തിലേക്ക് വരികയാണ്. ഇസ്ലാം മതത്തിലേക്ക് വന്ന് അതിനുശേഷം നമസ്കാരമൊക്കെ പഠിച്ചതിന് ശേഷം റമദാൻ മാസത്തിൽ, ഇപ്പം കഴിഞ്ഞ റമദാൻ മാസത്തിലെ നമ്മുടെ പുണ്യമാക്കപ്പെട്ട മക്കത്ത് പോയിട്ട് അവിടെ നിന്ന് തവാഫും ഉംറയൊക്കെ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. അതിനുശേഷം നാട്ടിൽ വന്നിട്ട് സംസാരിക്കുന്നതാണിത്. എത്ര മനോഹരമായിട്ടാണ് അവർ അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം പറയുന്നത്. പക്ഷേ ഇവർക്ക് നേരിടേണ്ടി വരുന്നൊരു സൈബർ അറ്റാക്ക് ചില്ലറ കാര്യമല്ല. ഇപ്പം തന്നെ അവരെ അൽഖായിദയിലേക്ക് കൂട് ഏറി, അതുപോലെ തന്നെ ഈ വ്യഭിചാരത്തിൻ്റെയും അതുപോലെ തന്നെ അടിമത്വത്തിൻ്റെയും ഒക്കെ ഒരു മതത്തിലേക്കാണല്ലോ നീ പോയതെന്നും, അതുപോലെ അന്ധമായിട്ട് ഓരോ മതത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ പൊട്ട തീയിലേക്കാണ് പോകുന്നത് എന്നും, പിന്നെ എന്താണ് അതുപോലെ തന്നെ അടുത്ത പടച്ചോനെ തീയിലിട്ട് ചുട്ടരിക്കാനുള്ള വിറകാണെന്ന്, എന്തൊക്കെ രീതിയിലുള്ള സൈബർ അറ്റാക്കുകളാണെന്നറിയോ പെൺകുട്ടിക്ക് നേരിടേണ്ടി വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മതം എന്നൊക്കെ പറയുന്നത് ഇൻഡിവിജ്വൽ ചോയ്സ് ആണ്. മതമൊന്നും ഒരിക്കലും ഒരാളുടെ മേലിലും അടിച്ചമർത്താവുന്ന ഒരു കാര്യമല്ല. അപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിൽ ഈ നമ്മുടെ പാർട്ടി ഉണ്ടല്ലോ, പൊളിറ്റിക്കൽ പാർട്ടി മാറാൻ അവകാശമുണ്ട്. അതുപോലെ തന്നെ അത് നമ്മൾ വളരെയധികം ചിന്തിച്ച് അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം പഠിച്ച് അറിഞ്ഞതിന് ശേഷമാണ് നമ്മളങ്ങനെ ഒരു തീരുമാനം എടുക്കുക. അതേപോലെ തന്നെയാണ് ഈ മതങ്ങളുടെ കാര്യത്തിലും. ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് പോകുന്ന സമയത്ത് നമുക്കത് ഇഷ്ടമില്ലെങ്കിൽ കൂടെ അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുക. അവരവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോട്ടെ എന്ന് നമുക്ക് വെച്ചൂടെ. അതിന് പകരം അവരെ ഇതുപോലെ മോശമായ രീതിയിൽ കുറ്റപ്പെടുത്തുകയും അതുപോലെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുകയും ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ശരിയാണ്, മാതാപിതാക്കൾക്ക് ഒരുപാട് വിഷമമുണ്ടാവും. മാതാപിതാക്കൾക്ക് ഇല്ലാത്തൊരു വിഷമം അല്ലെങ്കിൽ മാതാപിതാക്കളെക്കാളും കൂടുതൽ വിഷമം എന്തിനാണ് സൈബർ ആങ്ങളമാരും പെങ്ങളമാരും കാണിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അവർ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ ജീവിക്കട്ടെ. ഈ മതം എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒരു പൊളിറ്റിക്കൽ പാർട്ടി മാറുന്നത് പോലെയല്ല. അവിടെയെന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ലോകത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചിട്ടല്ല. ആഫ്റ്റർ ഓൾ നമ്മളൊക്കെ ഈ ഒരു ലോകത്ത് കുറച്ച് കാലത്തേക്കുള്ള ഒരു യാത്രക്കാർ മാത്രമാണ്. നമ്മളൊരു ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതമാണ്. ആ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ച ആ ഒരു സമയത്ത് ആ ഒരു പെൺകുട്ടി എടുത്ത തീരുമാനത്തിന് അത് ചില ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിന് പകരം പല ആളുകളും വിമർശിക്കുകയാണ് ചെയ്യുന്നത്. അത് അവരുടെ ഇൻഡിവിജ്വൽ ചോയ്സ് ആയിട്ട് അവർ പോകട്ടെ. അവരിങ്ങനെ പറയുന്നുണ്ട്, ഒരു ക്രിസ്ത്യൻ മതത്തിൽ ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടിക്ക് ഇസ്ലാം മതത്തിലേക്ക് വന്നതിന് ശേഷം അവൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റ്സ്, മനസ്സിന് കിട്ടിയ സമാധാനം, അതുപോലെ തന്നെ സോഷ്യൽ ലൈഫും സ്പിരിച്വൽ ലൈഫൊക്കെ ഇമ്പ്രൂവ് ആയത്, പിന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു ഡിസിപ്ലിൻ വന്നതിനെ കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയൊരു സന്തോഷം, ഇതിനേക്കാൾ വലിയൊരു അച്ചീവ്മെന്റ് എന്താണ്? ഒരു വിശ്വാസത്തിൽ നിന്ന് മറ്റൊരു വിശ്വാസത്തിലേക്ക് പോകുന്നത് ആദ്യത്തെ വിശ്വാസത്തിൽ അവർക്ക് എന്തെങ്കിലും കുറവുകൾ നേരിട്ടത് കൊണ്ടായിരിക്കും. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവരുടെ കൂടെ നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം കുറ്റപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലെ, നമ്മുടെ മലയാള കേരള കോണ്ടെക്സ്റ്റിൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ തന്നെ ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് റിലീസായിട്ടുള്ള എമ്പുരാൻ സിനിമയിലൊക്കെ പറഞ്ഞു വരുന്നത്, അത് ആ ഒരു സിനിമ ഇപ്പം ഞാനും കാണാനുള്ള ഒരു ഇടയുണ്ടായി. അപ്പൊ സിനിമയിലൊക്കെ കൃത്യമായിട്ട് പറയുന്നത് അസഹിഷ്ണുതയാണ്. അതിലൊരു ചരിത്രം, മുസ്ലിങ്ങളുടെ ഒരു ചരിത്രത്തെക്കുറിച്ച് അവരെ ക്രൂരമായിട്ട് അവരെ ഒരു കൈൻഡ് ഓഫ് മെസാക്കർ ചെയ്തതിനെ കാണിച്ചതിന് ആ ഒരു സിനിമയെ മൊത്തം വിമർശിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എസ്പെഷ്യലി സംഘികളാണ് ഇതിനെതിരെ തിരിഞ്ഞിട്ടുള്ളത്. ഹിന്ദുസിൽ തന്നെ എല്ലാവരും ഇല്ല കേട്ടോ, ചില പെർട്ടിക്കുലർ കാറ്റഗറിയിലുള്ള ആളുകൾ മാത്രമാണ് അതിനെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല കാര്യങ്ങളും നമുക്ക് സ്വന്തമായിട്ട് നിലപാടുകൾ പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. പേരിനാണ് ഡെമോക്രസി നമ്മുടെ നാട്ടിലുള്ളത്, പേരിനാണ് സെക്യുലറിസം ഉള്ളത്, പേരിനാണ് സൈബർ സ്പേസും സൈബർ സ്പേസ് ഫ്രീഡം അതുപോലെ പ്രസ് മീഡിയ ഫ്രീഡം ഒക്കെ നമുക്കുള്ളത്. സത്യത്തിൽ എല്ലാ സ്ഥലത്തും നമ്മൾ സെൻസേർഡാണ്. നമ്മളെന്ത് സംസാരിക്കണം, നമ്മളെന്ത് ചിന്തിക്കണം, നമ്മളെന്ത് ഭക്ഷണം കഴിക്കണം, അതുപോലെ തന്നെ നമ്മളെന്ത് വസ്ത്രം ഉടുക്കണം, നമ്മളെ എങ്ങനെ എവിടേക്ക് എങ്ങനെയൊക്കെ പോകണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ഒരു അദൃശ്യ ശക്തി നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെയുള്ള രാജ്യത്ത് നമുക്ക് എന്ത് സെക്യുലറിസത്തെ കുറിച്ചാണ് സംസാരിക്കാൻ പറ്റുക? എന്ത് ഡെമോക്രസിയെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാൻ പറ്റുക? ഒന്നും പോസിബിൾ അല്ല. ഇത് ജസ്റ്റ് ഒരു തിരിച്ചറിവ് മാത്രമാണ്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടി ചെയ്യുന്ന വീഡിയോസിന് താഴെ വരുന്ന കമൻസ് ആണ്, അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടി നേരിട്ട് വരുന്ന സൈബർ അറ്റാക്കിൻ്റെ ഒരു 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 എക്സ്റ്റൻഷൻ കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. നമ്മൾ പ്രതികരിക്കണം. പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പ്രയാസമേറിയിട്ടുള്ള ജീവിതം, ക്രിറ്റിസിസംസ്, സൈബർ അറ്റാക്ക് ഒക്കെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ ചെയ്ത വീഡിയോക്ക് താഴെ തന്നെ എന്തൊക്കെ രീതിയിലുള്ള കമൻസാണ് വരികയെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. എന്താണെങ്കിലും എല്ലാം ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്. പറയാനുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് പറയാനുള്ളത്, ഈ ഒരു പെൺകുട്ടി എടുത്ത നിലപാടിനെ കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ചില ബൈ.